നമസ്കാരം. ഓണം വന്നാലും വിഷു വന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന് പറയും പോലെയാണ് കേരളത്തിലെ കർഷകരുടെ അവസ്ഥ. കേന്ദ്രം എത്ര തുകയും താങ്ങുവിലയുമൊക്കെ കൂട്ടി നൽകിയാലും അത് കേരളത്തിലെ കർഷകന്റെ കയ്യിൽ എത്തുമ്പോഴേക്ക് പകുതി പോലും ഉണ്ടാകില്ല എന്നുള്ളത് വസ്തുത. കേന്ദ്രം താങ്ങുവില കൂട്ടുമ്പോൾ കേരളം അത് കുറയ്ക്കും. അപ്പോൾ കേരളത്തിലെ കർഷകരിലേക്ക് തുക എത്തുന്നത് സാധാരണഗതിയിൽ പഴയ അതേ തുക തന്നെ. അതേകൊണ്ട് തന്നെ കേന്ദ്ര നടപടി കേരളത്തിലെ കർഷകർക്ക് യാതൊരു ഉപയോഗപ്രദവുമാകുന്നില്ല എന്നതാണ് ചുരുക്കം. കഴിഞ്ഞ ദിവസവും ഒരു കർഷക ആത്മഹത്യ ഉണ്ടായി എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇത്തരത്തിൽ കർഷക ആത്മഹത്യകൾ സർവ്വസാധാരണമാകുന്ന ദയനീയ അവസ്ഥയിലേക്ക് എത്തിയിട്ട് പോലും സംസ്ഥാന സർക്കാരിന് യാതൊരു കുലുക്കവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വിരോധാഭാസം. ഇന്നിപ്പോഴിതാ ഇത് സംബന്ധിച്ചിട്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ 3 സാമ്പത്തിക വർഷങ്ങളിലെ 355.84 കോടി രൂപയാണ് കർഷകർക്ക് നൽകാതെ സംസ്ഥാന സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നത്. 2021-22 സാമ്പത്തിക വർഷം 53.89 കോടി, 2022-23 സാമ്പത്തിക വർഷത്തിലെ 125.75 കോടി, 2023-24 സാമ്പത്തിക വർഷത്തിലെ 176.20 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കർഷകർക്ക് നൽകാതെ വെട്ടിക്കുറച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ താങ്ങുവില വർദ്ധിപ്പിക്കുന്നതനുസരിച്ച് സംസ്ഥാന വിഹിതം കുറച്ചുകൊണ്ട് കർഷകരെ ഇടത് സർക്കാർ ദ്രോഹിക്കുന്നുവെന്ന് ഒറ്റവാക്കിൽ പറയാം. നിലവിൽ കേന്ദ്രവിഹിതമായിട്ടുള്ള 23 രൂപയും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള വിഹിതമായിട്ടുള്ള 8.35 രൂപയും ഉൾപ്പെടെ 31.35 രൂപയാണ് ഒരു കിലോ നെല്ലിന് കർഷകർക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നത്. എന്നാൽ 28.20 രൂപയാണ് കർഷകർക്ക് ഇതിൽ നിന്ന് ലഭ്യമാക്കുന്നത്. കൂടാതെ 12 പൈസ കൈകാര്യ ചെലവിനത്തിലും ലഭിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ നെല്ല് വില വർദ്ധിപ്പിച്ചപ്പോൾ 3.15 രൂപയാണ് കുറവായി സംസ്ഥാന സർക്കാർ വരുത്തിയത്. ഇത്തരത്തിൽ കഴിഞ്ഞ 3 സാമ്പത്തിക വർഷം 355.85 കോടി രൂപ സംസ്ഥാന സർക്കാർ കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്ന് ചുരുക്കം. നടപ്പ് വർഷത്തെ നെല്ല് സംഭരണം കൂടി പൂർത്തിയാക്കിയപ്പോൾ ഇത് 500 കോടിയിലേറെയായി വർദ്ധിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് കർഷക സ്നേഹം പറഞ്ഞുകൊണ്ട് മറുഭാഗത്ത് ന്യായമായി ലഭിക്കേണ്ടുന്ന തുക പോലും ജനങ്ങളിലേക്ക് എത്തിക്കാത്ത ഒരു സർക്കാരായി മാറുകയാണ് നമ്മുടെ ഇടത് സർക്കാർ എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇടത് സർക്കാരിനെതിരെയുള്ള കർഷകരോടുള്ള നടപടി വെച്ചുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇത്തവണ കേന്ദ്ര സർക്കാർ കിലോയ്ക്ക് 1.17 രൂപ വർദ്ധിപ്പിച്ചു. ഇതോടെ കേന്ദ്രവിഹിതം 23 രൂപയായി വർദ്ധിപ്പിച്ചു. നിലവിൽ നെല്ല് വില ലഭ്യമാക്കാൻ കർഷകർ മാസങ്ങളായി കാത്തിരിക്കേണ്ടുന്ന ദുരവസ്ഥയുമുണ്ട്. കേന്ദ്രവിഹിതം മാറ്റി ചെലവഴിക്കുകയും പണം ചെലവഴിച്ചതിന്റെ വ്യക്തമായ വിവരങ്ങൾ യഥാസമയം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിക്കാത്തതും മറ്റൊരു പ്രശ്നമായി നിൽക്കുന്നു. കേന്ദ്രത്തെ പഴിചാരി കർഷകരെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശ്രമമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലാണ് ഓരോ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് കേന്ദ്രം എന്തൊക്കെ ചെയ്തു കൊടുത്താലും അത് സംസ്ഥാന സർക്കാരിലേക്ക് ലഭ്യമാകില്ല. സംസ്ഥാന സർക്കാർ ജനങ്ങളെ പിഴിയുന്നു, ജനങ്ങളെ പറ്റിക്കുന്നു എന്ന് ചുരുക്കം.